അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ സംഘടിപ്പിച്ച റമദാൻ പഠന കോഴ്സിൻ്റെ അവസാനത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു ക്ലാസ്സുകളിലൂടെ റമദാനുമായി ബന്ധപ്പെട്ട് ഓരോ വിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. പല ആളുകളും പല സന്ദർഭങ്ങളിലും അവരുടെ സംശയങ്ങൾ ഉന്നയിച്ചു. ആ സംശയങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം മറുപടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും ഉപയോഗപ്പെടുത്തുന്നവരാകാൻ നമുക്കതിനുള്ളൊരു കരുത്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ പഠന ക്ലാസ്സിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അള്ളാഹു മഹത്തായ ആ തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മളിന്ന് സംസാരിക്കുന്നത് വിശുദ്ധ റമദാനിലെ പുണ്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ റമദാനിലെ ആരാധനകളെക്കുറിച്ചാണ്. റമദാൻ മാസത്തിൽ നോമ്പിൻ്റെ വിധിവിലക്കുകൾ, നോമ്പിൻ്റെ മഹത്വങ്ങൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിലെ സുന്നത്തുകൾ, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ആ കൂട്ടത്തിൽ തന്നെ അനിവാര്യമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട, പഠിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാ വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. ഒന്നാമത്തെ വിഷയം, റമദാൻ എന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങളുടെ മാസമാണ്. ദാനധർമ്മങ്ങളുടെ മാസമാണ് റമദാൻ. നമുക്കറിയാം, റമദാനിൽ ഏതൊക്കെ നന്മകൾ ചെയ്യാൻ സാധിക്കുമോ ആ നന്മകളിലെല്ലാം മത്സരിക്കേണ്ടവരാണ് വിശ്വാസികൾ. അപ്പൊ റമദാനിൽ നമുക്ക് ഏറെ പുണ്യം നേടിത്തരുന്ന, നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു മേഖലയാണ് ദാനധർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളത്.
ദാനധർമ്മങ്ങൾ കൊണ്ടൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ധ്യാന നിരതനായിരിക്കുന്ന സമയം ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ചു വിറച്ച് വീട്ടിലേക്ക് ഓടി. സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് ഓടുകയാണ്. അവിടെ എത്തിയ സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ നബി ഒരു പുതപ്പിട്ട് മൂടി ആശ്വസിപ്പിക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറയുന്ന വാചകങ്ങൾ എന്താ? കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യഖ്സീകല്ലാഹു അബദ. നിങ്ങൾ സന്തോഷിക്കുക, അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവെടിയുകയില്ല. എന്തുകൊണ്ടാണ് അള്ളാഹു നിങ്ങളെ കൈവെടിയാത്തത്? ഇന്നക ലതസിലു റഹിം വതസുദ്ദുഖുൽ ഹദീദ് വതസ്ദുഖുൽ ഹദീദ് വതഹ്മിലുൽ കല്ല വതഖ്രി അദ്ദൈഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിന്റെ മഹിമ മഹിമകൾ അവർ വിശദീകരിക്കുകയാണ്. നബി ആരാണ്? നബി കുടുംബ ബന്ധം ചേർക്കുന്ന ആളാ, സംസാരിക്കുമ്പോൾ സത്യം മാത്രം പറയുന്ന ആളാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസങ്ങൾ നീക്കിക്കൊടുത്തയാളാണ്, അതിഥികളെ പിന്നെ ആദരിച്ചയാളാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ള ആളുകളെ സഹായിച്ചതിനെ ഖദീജ റളിയല്ലാഹു അൻഹ എടുത്തു പറയുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ള ആളുകളെ സഹായിച്ചത് കൊണ്ട് തന്നെ, അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയില്ല എന്നാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വതക്ക നൽകുന്ന ആളുകളായാൽ, നമ്മൾ ദാനധർമ്മങ്ങൾ നൽകുന്ന ആളുകളായാൽ അതിലൂടെ ഈ ലോകത്തും പരലോകത്തും നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി സ്വതക്ക നൽകാൻ ഈ പുണ്യമാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം, റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സ്വതക്ക എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ പിന്നെ ദറജകൾ, നമ്മുടെയൊക്കെ കാറ്റഗറി കാറ്റഗറികൾ വ്യത്യസ്തമാണ്. എല്ലാവരും ഒരേപോലെയല്ല, എല്ലാവരും ഒരേപോലെ സമ്പന്നരായ ആളുകളല്ല. കോടീശ്വരന്മാരായ ആളുകളുണ്ടാകും, അന്നാന്ന് ജീവിച്ചു പോകാനുള്ള വക മാത്രം കണ്ടെത്തുന്ന മനുഷ്യന്മാരുണ്ടാകും, പ്രയാസങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ടാകും. എന്താണോ നമുക്ക് പറ്റുന്നത്, എന്താണോ നമുക്ക് കഴിയുന്നത്, ആ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്വതക്ക നൽകുന്ന ഒരു സ്വഭാവ ഗുണം എന്ത് ചെയ്യണം, ഈ റമദാനിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് നമുക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് ഒരു യാത്രാ സംഘം വരികയാണ്. ആ യാത്രാ സംഘം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ പ്രയാസങ്ങൾ അറിയിച്ചു, അവരുടെ ആവലാതികൾ അറിയിച്ചു. അവര് ഈ പ്രളയമുണ്ടായി, കാലക്കെടുതികളുണ്ടായി, അതിൽ അവരുടെ സമ്പത്തെല്ലാം നശിച്ചു, വീടൊക്കെ തകർന്നു പോയി, വലിയ ദുരിതത്തിലാണ് അവർ, വലിയ പ്രയാസത്തിലാണ്. ധരിക്കാൻ വസ്ത്രമല്ല, കഴിക്കാൻ ഭക്ഷണമല്ല, പട്ടിണിയിലാണ് അവർ.
അതുകൊണ്ട് തന്നെ ആ വിഷമം അവർ നബിയോട് അവതരിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി മിമ്പറിൽ കയറി. എന്നിട്ട് ജനങ്ങളോട് പറയാ, അല്ലയോ ജനങ്ങളെ, ഇതാ നിങ്ങളുടെ ഇടയിലേക്ക് ചില ആളുകൾ വന്നിട്ടുണ്ട്, അവരെ നിങ്ങൾ സഹായിക്കണം, അവരെ നിങ്ങൾ സഹായിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുമ്പോൾ ഒരാൾ വീട്ടിലേക്ക് പോയി എന്നാ. അയാൾ വീട്ടിൽ പോയി അയാളുടെ വീട്ടിൽ നിന്നൊരു പാത്രത്തിൽ ഒരല്പം കാരക്ക ഈത്തപ്പഴവുമായി വന്നു. ഇത് കണ്ട ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? അവരുടെ വീടുകളിലേക്ക് പോയി. അവർ പല ആളുകളും വസ്ത്രങ്ങളുമായി വന്നു, സമ്പത്തുമായി വന്നു, ഭക്ഷണവുമായി വന്നു. അങ്ങനെയായിരുന്നു സ്വഹാബികളായ ആളുകൾ. പ്രയാസപ്പെടുന്ന ആളുകളെ, ബുദ്ധിമുട്ടുന്ന ആളുകൾ എന്ത് ചെയ്യും? അവർ സഹായിക്കും. അവര് കഴിവിൻ്റെ പരമാവധി സഹായിക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കും. അത്ഭുതകരമായ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. സ്വഹീഹായ ഹദീത്തിൽ വന്ന ഒരൊറ്റ ചരിത്രം പറയാം. ഈ സ്വതക്ക നൽകുന്നതിൻ്റെ മഹത്വം എന്താണ്, പടച്ചോന്റെ സഹായം നമുക്കുണ്ടാകുന്നു മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒറ്റ ചരിത്രം, ഒരു തോട്ടക്കാരൻ്റെ സംഭവം പറയാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, ഒരു മനുഷ്യൻ അയാളിങ്ങനെ ഒരു വിജനമായ ഭൂമിയിലൂടെ ഒരു സ്ഥലത്തിലൂടെ അങ്ങനെ നടക്കണ അയാൾ. അപ്പൊ അയാളൊരു ശബ്ദം കേട്ടു എന്നാണ് ഹദീസിലെ പ്രയോഗങ്ങൾ. അയാളൊരു ശബ്ദം കേട്ടു. അപ്പൊ അയാളിങ്ങനെ നോക്കുമ്പോൾ കാർമുകിൽ, ആ കാർമുകിലിൽ നിന്നാണ് ആ സംസാരം എന്ത് ചെയ്യുന്നത്, കേൾക്കുന്നത്. എന്താണ് പറയുന്നത്? ഒരു മനുഷ്യന്റെ കാർമുകിൽ പറയാണ്, കാർമുകിലിനോട് പറയപ്പെടുന്ന ഒരു മനുഷ്യന്റെ തോട്ടം നനക്കണം, ഒരു മനുഷ്യന്റെ തോട്ടം നനക്കണം, അതാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ആ മനുഷ്യന്റെ തോട്ടം നനക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ മഴ വർഷിക്കുന്നു. ആ മഴ പെയ്ത ഉടനെ വെള്ളം ഇങ്ങനെ ചാലിട്ട് ഇങ്ങനെ ഒഴുകാണ്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ആ വെള്ളത്തെ ഇങ്ങനെ ഫോളോ ചെയ്തു. ഇയാൾ ആ വെള്ളത്തെ പിന്തുടർന്നു എന്നാ. ഇയാളെ വെള്ളത്തെ ഇങ്ങനെ പിന്തുടർന്ന് നോക്കുമ്പോൾ ഒരു തോട്ടത്തിലെത്തി. ആ തോട്ടത്തിലെത്തിയ സമയത്ത് അവിടെ ഒരു മനുഷ്യനുണ്ട്. അപ്പൊ അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ അയാൾ വിശദീകരിച്ചു കൊടുത്തു, എന്നിട്ട് എന്താണ് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അപ്പൊ അയാൾ കൊടുത്ത മറുപടിയുണ്ട്, എൻ്റെ സമ്പത്തിന്റെ മൂന്നിലൊന്ന് ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉപയോഗിക്കും. മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഞാൻ എന്ത് ചെയ്യും? ദരിദ്രർക്ക് ദാനം ചെയ്യും. മൂന്നിലൊന്ന് ഞാൻ വീണ്ടും കൃഷി ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കും. നോക്കൂ നിങ്ങൾ, തൻ്റെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം മറ്റുള്ള ആളുകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന, മറ്റുള്ള ആളുകൾക്ക് സ്വതക്ക നൽകുന്നയാൾക്ക് അള്ളാഹു ദുനിയാവിൽ തന്നെ ഹൈറുകൾ നൽകുന്നത്, ബറക്കത്തുകൾ നൽകുന്ന ഈ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വതക്ക നമ്മുടെ സമ്പത്ത് കുറക്കൂല. അതാരും പേടിക്കണ്ട. നമുക്ക് ഉള്ളത് നൽകിയതാരാ? പടച്ചോനാണ്. ഇനിയും നൽകാൻ കഴിയുന്നവനാരാ? അള്ളാഹുവാണ്. അള്ളാഹു ഗനിയാണ് അല്ലേ? അള്ളാഹുവിൻ്റെ സമ്പത്ത് വിശാലമാണ്, അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ സമ്പത്തിൽ നിന്ന് അർഹരായ ആളുകൾക്ക്, അവകാശികളായ ആളുകൾക്ക് എന്ത് ചെയ്യുക? കൃത്യമായി സ്വതക്ക കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് റമദാനിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ വർധനവ് കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനായാൽ അടിച്ചു വീശുന്ന കാറ്റിനെ പോലെയായിരുന്നു എന്നാ ദാനധർമ്മങ്ങളുടെ വിഷയത്തിൽ. ആരാ നബി? നബിയുടെ വീട്ടിൽ രണ്ട് മാസക്കാലം പച്ചവെള്ളം കാരക്കും കഴിച്ച് അവർ ജീവിച്ചത് അല്ലേ? വലിയ പ്രയാസത്തില്ല. പക്ഷെ എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ആളുകളെ സഹായിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു എന്നാണ്.
ചരിത്രത്തിൽ കാണാൻ പറ്റും, മഹാനായ ഹമ്മാദ് ബിൻ അബി അബി ഹമ്മാദ് ബിനു അബി സുലൈമാൻ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹം ഒരു ദിവസം അൻപത് പേരെ നോമ്പ് തുറപ്പിക്കുന്ന, എല്ലാ ദിവസവും അൻപത് പേരെ നോമ്പ് തുറപ്പിക്കും റമദാൻ കടന്നു വരുമ്പോൾ. അതോടൊപ്പം തന്നെ പെരുന്നാളിന് എന്ത് ചെയ്യും? ആ അൻപത് ആളുകൾക്ക് അദ്ദേഹം വസ്ത്രം വാങ്ങിക്കൊടുക്കും. അൻപത് ആളുകൾക്ക് അദ്ദേഹം വസ്ത്രം വാങ്ങിക്കൊടുക്കും. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു നോമ്പ് നോറ്റാൽ ഒരു മിസ്കീൻ കൂടെയില്ലാതെ നോമ്പ് തുറക്കൂല. ഒരു മിസ്കീൻ, ഒരു പാവപ്പെട്ട ആളെന്ത് ചെയ്യും? അയാളുടെ കൂടെ നോമ്പ് തുറക്കാനുണ്ടാവും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പള്ളിയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതും, സ്വതക്ക കൊടുക്കാൻ വേണ്ടി. ആരെങ്കിലൊക്കെ ആവശ്യക്കാരുണ്ടാകും, എന്തെങ്കിലും ഒന്ന് കരുതിയിട്ടാണ് അയാൾ പള്ളിയിലേക്ക് പോവുക. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു പാടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വതക്ക നൽകാൻ ശ്രദ്ധിക്കണം. പാവപ്പെട്ട ആളുകളെ, വീടിൻ്റെ അടുത്ത് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും, നമ്മൾ അറിയാഞ്ഞിട്ടാണ്. നോമ്പ് തുറക്കാൻ വകയില്ലാത്ത ആൾക്കാരുണ്ടാവാം. അതേപോലെ തന്നെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത ആൾക്കാരുണ്ടാകാം, ധരിക്കാൻ വസ്ത്രമില്ലാത്തവരുണ്ടാകാം. പുതിയ വസ്ത്രം വാങ്ങിയിട്ട് എത്രയോ കാലങ്ങളായ മനുഷ്യന്മാരൊക്കെ നമ്മുടെ ഇടയിലുണ്ടാകും. നമ്മൾ വിചാരിക്കുന്നത് എല്ലാവരും നല്ല സൗകര്യത്തിലാണ്, അനുഗ്രഹത്തിലാണെന്നൊക്കെയാണ്. ഒന്നുമല്ല, നമ്മൾ കണ്ണു തുറന്ന് നോക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ സ്വതക്ക നൽകുക എന്നുള്ളത് എന്ത് ചെയ്യണം? നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതിൽ നോമ്പ് തുറപ്പിക്കുക എന്ന പുണ്യത്തെ നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ധാരാളം ഇഫ്താറുകളിലൊക്കെ പങ്കെടുക്കും, അല്ലേ? നോമ്പ് തുറ സംഗമങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ വീട്ടിലൊക്കെ നമ്മൾ പോകും ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പൊ നമ്മൾ കേവലം ഭക്ഷണം കഴിച്ച് മടങ്ങിപ്പോരുന്ന ആളുകളായി മാറരുത്. നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്ഷണം നൽകിയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് നോമ്പിൽ മാത്രമൊന്നല്ല, എപ്പോഴും പാലിക്കേണ്ട മര്യാദയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമ്മളൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ മറ്റൊരാൾ നമുക്ക് ഭക്ഷണം വാങ്ങി തന്നാൽ പ്രാർത്ഥിക്കണമെന്ന്. എന്താ നബി പ്രാർത്ഥിച്ചത്? അഫ്തറ ഇൻദകും സായിമുൻ വഅകല തആമകുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന നമ്മൾ പഠിച്ചിട്ട് എന്ത് ചെയ്യണം? ആരാണ് നമുക്ക് ഒരു വെള്ളമാകട്ടെ, ഒരു ജ്യൂസ് ആകട്ടെ, അല്ലെങ്കിൽ ഈത്തപ്പഴമാകട്ടെ, എന്താകട്ടെ, ഒരു സ്നാക്സ് എന്തായാലും എന്ത് ചെയ്യണം? ആ ഭക്ഷണം തന്നയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു ശൈലി നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കിയെടുക്കണം. അത് ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ ഈ റമദാനോട് കൂടെ എന്ത് ചെയ്യണം? അത് നമ്മൾ തുടങ്ങണം. ഇപ്പം മുതൽ നമ്മൾ തുടങ്ങണം. റമദാനിൽ പ്രത്യേകിച്ച് നോമ്പ് തുറകളുണ്ടാകും. അത് പള്ളിയിലാകട്ടെ, മദ്രസകളിലാകട്ടെ, വീടുകളിലാകട്ടെ, ഓഡിറ്റോറിയം എവിടെയാകട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? ആരാണോ നമുക്ക് ഭക്ഷണം നൽകുന്നത്, ആ നോമ്പ് തുറ സംഘടിപ്പിക്കുന്നത്, അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ദുആ ചെയ്യണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ റമദാനിൽ എന്ത് ചെയ്യണം? ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ കാണേണ്ട കാര്യം, പ്രാർത്ഥനയുടെ മാസമാക്കി റമദാനിനെ മാറ്റണം. റമദാൻ പ്രാർത്ഥനയുടെ മാസമാകണം. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് പറയാൻ പറ്റുന്ന ആരോടാ? പടച്ചവനോടാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞെന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക റമദാനിൽ. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, സ്വർഗം ലഭിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഖബറിലെ അദാബുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ദുആ ചെയ്യേണ്ട മാസമാണ് റമദാൻ മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പ്രാർത്ഥിക്കാത്ത ആളുകളോട് കോപിക്കുന്നതാണ്. അള്ളാഹു പ്രാർത്ഥിക്കാത്തവരോട് കോപിക്കുന്നതാണ്. അള്ളാഹുവിന്റെ അടുക്കൽ പ്രാർത്ഥനയേക്കാൾ മഹത്തരമായ ഒരു കാര്യമില്ല ഇല്ലാന്നാ. ലൈസ ശൈഉൻ അക്റമ അലല്ലാഹി മിനദ്ദുആ. പ്രാർത്ഥനയേക്കാൾ ആദരണീയമായ മഹത്വമേറിയ ഒരു കാര്യം പടച്ചോന്റെ അടുക്കലില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച ഉത്തരം കിട്ടും. എങ്ങനെ ഉത്തരം കിട്ടുക? അത് വ്യത്യസ്തമായ രീതിയിലാണ്. നമുക്കറിയാവുന്ന സംഭവം ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്ന് രീതിയിലാണ് പടച്ച ഉത്തരം നൽകും. ഒന്ന്, പെട്ടെന്ന് ചോദിച്ച കാര്യം നൽകും, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് നൽകും, അല്ലെങ്കിൽ പരലോകത്ത് അതിന് പ്രതിഫലം നൽകും. ഒരാളുടെയും പ്രാർത്ഥന വെറുതെ ആവൂല. മനസ്സിലായില്ലേ? ഒരാളുടെയും പ്രാർത്ഥന വെറുതെ ആവൂല, അത് ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് വേണം? നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് റമദാനിൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള കുറേ സമയങ്ങളുണ്ട്. ഇപ്പൊ നോമ്പ് തുറക്കണ സമയത്തുള്ള പ്രാർത്ഥന അല്ലെ, നോമ്പ് തുറക്കണ സമയം പ്രത്യേകിച്ച് സഹോദരികളൊക്കെ ശ്രദ്ധിക്കണം. ഈ നോമ്പ് തുറക്കണ നേരത്തെ ഇങ്ങനെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനും അതിൻ്റെ വിളമ്പാനുള്ള അങ്ങനെയുള്ള കുറേ ഒന്ന് നേരത്തെ ഒന്ന് തയ്യാറായിട്ട് എന്ത് ചെയ്യുക, ആ നോമ്പ് തുറക്കണ സമയമുണ്ടല്ലോ, ആ സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അതുകൊണ്ട് ആ സമയത്തെ ഉപയോഗപ്പെടുത്താൻ ഒരു പ്ലാൻ ഉണ്ടാക്കണം. മനസ്സിലായില്ലേ? ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. അതേപോലെ രാത്രിയുടെ അന്ത്യയാമം, രാത്രിയുടെ അവസാന സമയം, രാത്രിയുടെ അവസാന അവസാന സമയത്ത് അള്ളാഹു നോക്കുന്ന, എന്നോട് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ, ഞാനവർക്ക് നൽകാന്നാ പടച്ചോൻ പറഞ്ഞത്. അപ്പൊ റമദാനാകുമ്പോൾ സ്വാഭാവികമായിട്ടും സുബഹി ബാങ്കിന്റെ മുമ്പ് നമ്മൾ എഴുന്നേൽക്കും അത്താഴം കഴിക്കാൻ വേണ്ടി. അങ്ങനെ അത്താഴം കഴിക്കാൻ വേണ്ടി നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ സമയം ഇജാബത്തുള്ള സമയമാണ്. ആ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. നിർബന്ധമായും പ്രാർത്ഥനകൾ നമ്മൾ ശീലമാക്കണം. എല്ലാ രാത്രിയിലും ഇജാബത്തുള്ള സമയങ്ങളുണ്ട്, നമുക്കറിയില്ല ഏതാണ്. എല്ലാ പകലിലുമുണ്ട്. അതേപോലെ തന്നെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലെ സമയം അത് പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. നമസ്കാരത്തിന്റെ ശേഷമുള്ള സമയം, ജുമാ ദിവസം, അങ്ങനെ പല സമയങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ളതായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ റമദാൻ വരുമ്പോൾ എന്ത് ചെയ്യണം? ആ സമയങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് ആ സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ മാറണം. കാരണം എന്താ? അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അള്ളാഹു ഉത്തരം നൽകും. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എത്ര രോഗികളുണ്ട്, മാറാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരില്ലേ? ഈ റമദാൻ വരുമ്പോഴും മര്യാദക്ക് നോമ്പ് നോൽക്കാൻ പോലും കഴിയാതെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം മനുഷ്യന്മാരുണ്ട് അല്ലേ? ധാരാളം മനുഷ്യന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ആളുകളൊക്കെ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ ഇടയിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, പ്രയാസപ്പെടുന്ന ആൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എത്രയാണ്? ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഹലാലായ എല്ലാ കാര്യങ്ങളും ദുആ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവിടെ ഒരു വസിയത്ത് കൂടെ ഉള്ളത്, ഇതിൽ പല ആളുകളെ എനിക്കറിയില്ല, ഈ ക്ലാസ് കേൾക്കുന്ന അധിക ആളുകളെ എനിക്കറിയില്ല. നമ്മൾ ഈ ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ചാണ് നമ്മുടെ അക്കാദമിയും അതിലെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം.
ഞങ്ങളെയും ഉൾപ്പെടുത്തണം. നമ്മൾ മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, അള്ളാഹു സ്വീകരിക്കുന്ന. മനസ്സിലായോ? നമ്മൾ നമ്മുടെ അസാ മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ നിങ്ങളാരും എന്നെ കാണുന്നില്ല, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പടച്ചോൻ കേൾക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയം എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി മലക്കളും ദുആ ചെയ്യുന്നതാണ്. മനസ്സിലായി? അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും, നമ്മളൊരു കുടുംബമാണ്, നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടില്ലെങ്കിലും പരസ്പരം നേരിട്ട് അറിയുന്നില്ലെങ്കിൽ ഒരു കുടുംബമാണ്, അള്ളാന്റെ ദീനിന്റെ പേരിൽ ഒരുമിച്ച ആളുകളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അടുത്തൊരു വിഷയമുള്ളത് തറാവീഹാണ്, രാത്രി നിസ്കാരമാണ്. റമദാനിലെ ഖിയാമുല്ലൈൽ, തറാവീഹ്, തഹജ്ജുദ് എന്നൊക്കെ എല്ലാവരും നിസ്കാരമാണ്, എല്ലാവരും നിസ്കാരമാണ്. ഇത് റമദാനിൽ എന്തുണ്ട് പ്രത്യേകം നിസ്കരിക്കുക. മൻ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. റമദാനിന്റെ രാത്രികളിൽ ആരെങ്കിലും നിന്ന് നിസ്കരിച്ചാൽ അവന്റെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ റമദാനിൽ രാത്രിയിൽ എന്തുണ്ട്? തറാവീഹ് നിസ്കാരമുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബഹി വരെയുള്ള സമയത്തിന്റെ ഇടയിൽ എന്ത് ചെയ്യാം? നമുക്ക് നിസ്കരിക്കാം. അത് എത്ര റക്കാത്ത? അതിന്റെ റക്കാത്തിന്റെ വിഷയത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ കുറേ തർക്കങ്ങളുണ്ട് അല്ലേ? ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് റക്കാത്ത് നിസ്കരിച്ചിട്ടുള്ളൂ. നബി പതിനൊന്നേ നിസ്കരിച്ചിട്ടുള്ളൂ, അതിൽ സംശയമൊന്നുമില്ല. നബിയുടെ നിസ്കാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. നബിയെ നബിനോട് നബിന്റെ നിസ്കാരത്തെ ആയിഷമ്മനോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുക, എങ്ങനെ നബിന്റെ രാത്രി നിസ്കാരം? അപ്പൊ ആയിഷമ്മ പറഞ്ഞ വാചകം എന്താ? മകാന യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാശ റക്അ. നബി റമദാനിലും അല്ലാത്ത കാലത്തും പതിനൊന്ന് റക്കാത്ത് നിസ്കരിച്ചിട്ടുള്ളൂ എന്നാ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് പതിനൊന്നിലധികം നിസ്കരിക്കാൻ നിസ്കരിക്കുന്ന ആളുകൾ അങ്ങനെ നിസ്കരിക്കുന്നതെന്നോ ഒരു ഹദീത്തുണ്ട്. ആ ഹദീത്തിൽ എന്ത് പറഞ്ഞു? നിങ്ങൾ ഈ രണ്ട് നിസ്കരിക്കുക, എന്നിട്ട് സുബഹിയെ ഭയപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ ഒറ്റയാക്കുക എന്ന് പറഞ്ഞു. നിങ്ങൾ ഒറ്റയാക്കുക. അപ്പൊ ആ ഹദീത്തിനെ മുന്നിൽ വെച്ചിട്ട് ചില ആൾക്കാർ പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞു, എത്രയും നിസ്കരിക്കാം. മനസ്സിലായി? എത്രയും നിസ്കരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? എത്രയും നിസ്കരിക്കാന്നാ പറഞ്ഞു, ഇരുപത്തിമൂന്ന് നിസ്കരിക്കാന്നല്ല. നമ്മുടെ നാട്ടിലെ ഹദ്ദ് പറയും ആൾക്കാർ. ഈ ഹദീത്തിനെ തെളിവ് പിടിച്ച് നിസ്കരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? അവർ ഹദ്ദ് പറയാൻ പാടില്ല, പരിധി പറയാൻ പാടില്ല. അവർക്ക് എത്രയും നിസ്കരിക്കാം, പതിനൊന്നാകാം, പതിമൂന്നാകാം, പതിനേഴാകാം, ഇരുപത്തിമൂന്നാകാം, അതിലധികമാകാം. ഇപ്പൊ ഹറമിലൊക്കെ ചില സമയങ്ങളിൽ ഇരുപത്തിമൂന്നിലധികമൊക്കെ നിസ്കരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ആ ആ ഹദീത്തിനെ വെച്ച് പ്രവർത്തിക്കുന്ന ഈ ആൾക്കാർ അങ്ങനെ പ്രവർത്തിക്കുക, ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല. പക്ഷേ നബി എത്ര നിസ്കരിച്ചത്? പതിനൊന്നാണ്. ആ വിഷയത്തിൽ സംശയമല്ല. നബി റമദാനിലും അല്ലാത്ത കാലഘട്ടത്തിലും പതിനൊന്ന് റക്കാത്താണ് നമസ്കരിച്ചത് എന്ന് ഹദീത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിർബന്ധ നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ രാത്രി നമസ്കാരം അത് പതിവാക്കണം. അത് റമദാനിൽ മാത്രമല്ല, അല്ലാത്ത കാലഘട്ടങ്ങളിലുണ്ട്. പക്ഷെ റമദാനിൽ അതിന് പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം ഒരു ഹദീത്ത് നബി പറയാം, ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രിയുടെ പകുതി നിന്ന് നിസ്കരിച്ച കൂലിയാ.
സുബൈ നമസ്കാരം കൂടെ ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലിയാ. ഒന്നുകൂടെ പറഞ്ഞു, ഇമാമിന്റെ കൂടെ തറാവീഹ് നമസ്കാരം ആദ്യം മുതൽ അവസാനം വരെ നിസ്കരിച്ചാൽ, അതിന്റെ പൂർണ്ണമായി ഇമാമിന്റെ കൂടെ നിസ്കരിച്ചാൽ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലിയാ. എത്ര വലിയ പ്രതിഫലമാണ് ഓരോ ദിവസം നമുക്ക് കിട്ടുന്നത്. അതാണ് റമദാൻ നന്മയുടെ വസന്തകാലമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ രാത്രി നമസ്കാരത്തിന്റെ വിഷയത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടാകണം. രാത്രി നമസ്കാരം കഴിവിൻ്റെ പരമാവധി പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരോഗ്യമുള്ള അതിന് പറ്റുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം, അത് ഗൗരവമായി കൊണ്ട് കാണണം. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ അതിന് മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജമാഅത്തായി നിസ്കരിക്കണം നമ്മൾ പറഞ്ഞു. അതിൻ്റെ ആദ്യത്തെ രണ്ടറക്കാത്ത് ലഘുവായി നിസ്കരിക്കുന്ന നബിന്റെ ചര്യ ഹദീസിൽ കാണാൻ പറ്റും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇദാ ഖാമ മിനൽ ലൈലി ലയുസല്ലി ഇഫ്തതഹ സ്വലാത്തുഹു ബിറകഅതൈനി ഖഫീഫതൈൻ. രണ്ട് റക്അത്ത്, ആദ്യത്തെ രണ്ട് റക്അത്ത് ചെറുതായിട്ട് ഒന്നരല്പം ലഘുവായിട്ട് നിസ്കരിക്കും. പിന്നീടോ പിന്നീട് കുറേ നേരം നിസ്കരിക്കും, കുറേ നേരം നിസ്കരിക്കും. നമ്മുടെ ആ നിസ്കാരത്തിലെ പ്രത്യേക പ്രാരംഭ പ്രാർത്ഥന വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറ സമാവാതി വൽ അർദ് ആലിമുൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് ഫഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം എന്ന് പറയുന്ന പ്രാരംഭ പ്രാർത്ഥന വരെ രാത്രി നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയതായി ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം എന്ത് ചെയ്യുക, അത് സുദീർഘമായി കുറേ നേരം നിസ്കരിക്കാവുന്നൊരു നിസ്കാരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ഒരു മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ ഒരു മണി ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാകും. പല വിദേശ നാടുകളിലൊക്കെ അതിലേറെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി കുറച്ചായാലും എന്തായാലും ആ രാത്രി നിസ്കാരം എന്ത് ചെയ്യുക, നമ്മൾ നിർവഹിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ? ഒന്ന്, സ്വതക്ക നമ്മൾ വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ തറാവീഹ് നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. തറാവീഹ് നമസ്കാരത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലായി. അത് ഖിയാമുല്ലൈൽ, തഹജ്ജുദ്, അങ്ങനെ വിവിധ പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ റക്കാത്തുകളെ കുറിച്ച് പറഞ്ഞു. അതേപോലെ നോമ്പ് തുറപ്പിക്കുന്ന വിഷയം നമ്മൾ പറഞ്ഞു. നോമ്പ് തുറപ്പിക്കുന്ന വിഷയം, ഇതൊക്കെ റമദാനിലെ നമ്മൾ ചെയ്യേണ്ട പുണ്യങ്ങളാണ്. റമദാനിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിന്നെ നടത്താൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കേണ്ട മാസമാണ് റമദാൻ മാസം. ഖുർആൻ പാരായണം ചെയ്യേണ്ട, ഖുർആൻ പഠിക്കേണ്ട, ഖുർആനിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കേണ്ട മാസമാണ് ഇത് മാസം, റമദാൻ മാസം. നമുക്കറിയാം ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ, അല്ലേ? ആർക്കാ ഖുർആൻ ഇറങ്ങിയത്? മുഹമ്മദ് നബിക്കാണ്. മുഹമ്മദ് നബി ആരാ? മനുഷ്യരിലെ ഏറ്റവും ശ്രേഷ്ഠനാണ്. ആരാ ഖുർആൻ ഇറക്കി കൊടുത്തത്? ജിബ്രീലാണ്. ആരാ ജിബ്രീൽ? മലക്കുകളിലെ ഏറ്റവും ശ്രേഷ്ഠനാണ്. മലക്കുകളിലെ ഏറ്റവും ശ്രേഷ്ഠനായ മലക്ക് ജിബ്രീൽ മനുഷ്യരിലെ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥം അതാണ് ഖുർആൻ.
ഇനിയോ ഏത് മാസത്തിലാണ് ഇറങ്ങിയത്? ഏറ്റവും ശ്രേഷ്ഠമായ റമദാൻ മാസത്തിലാണ്. ഏത് ദിവസമാണ് ഇറങ്ങിയത്? ഏറ്റവും ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ്. ഏത് സ്ഥലത്താണ് ഇറങ്ങിയത്? ഏറ്റവും ശ്രേഷ്ഠമായ പ്രദേശത്താണ് ഖുർആൻ ഇറങ്ങിയത്. ആരിലേക്കായി ഇറങ്ങിയത്? ഈ സമൂഹ മനുഷ്യകുലത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്തിലേക്കാണ് ഖുർആൻ ഇറങ്ങിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഖുർആനിന്റെ കൂടെ നമ്മൾ ചേർത്ത് വെക്കുന്ന വാ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ശ്രേഷ്ഠമായത്, അത്ര മഹത്വമുണ്ട് ഖുർആനിന്. ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്കുള്ള വെളിച്ചമാണ്, വഴികാട്ടിയാണ്, എല്ലാ നന്മകളും പഠിപ്പിച്ച ഗ്രന്ഥമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഖുർആനെ എതിർക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. ഇല്ല, ഖുർആൻ വർഗീയത പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്, ആളുകളെ കൊല്ലാൻ പറയുന്ന ഗ്രന്ഥമാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇതൊക്കെ ഒന്ന് പഠിക്കാൻ, എന്താണ് അതിൻ്റെ വസ്തുത, അതൊന്ന് പഠിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അപ്പം ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഖുർആൻ കേൾക്കാൻ സമയം ഉണ്ടാകണം, ഖുർആൻ പാരായണം ചെയ്യാൻ സമയം ഉണ്ടാകണം, ഖുർആൻ പഠിക്കാൻ എന്ത് ചെയ്യണം? പ്രത്യേക സമയം കണ്ടെത്തണം. അപ്പം നമുക്ക് ടൈം ടേബിൾ ഉണ്ടാകണം. ഇന്ന സമയത്തൊക്കെ ഖുർആൻ ഓതും, എത്ര വട്ടം ഓതി തീർക്കും, ഖുർആൻ എത്ര പ്രാവശ്യം നമ്മൾ ഓതി തീർക്കുക, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട കാര്യമാണ്. ഈ റമദാനിൽ എത്ര തവണ ഓതി തീർക്കും? ഒരു തവണ എന്നാ പലരും, അല്ല, അതിലേറെ ഓതാൻ എന്ത് ചെയ്യണം? ശ്രമിക്കണം. മനസ്സിലായോ? കഴിവിൻ്റെ പരമാവധി ഓതി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുന്ന നല്ല സംവിധാനങ്ങൾക്കുണ്ട്. നമ്മുടെ അടുക്കലൊക്കെ മൊബൈൽ ഫോണുകളുണ്ട്, അതിൽ ഓതാം, അതിലൊക്കെ അടയാളം വെച്ച് തന്നെ ഓതാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പം അത്തരം മാർഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഉപയോഗിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്ന, ഖുർആനുമായി ബന്ധപ്പെടുന്ന ആളുകളായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാറാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ സംസാരത്തോടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളിലേക്ക് ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണല്ലേ, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഒന്നെങ്കിൽ തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ, കേവലം മൂന്ന് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കും. അപ്പോൾ റമദാനിനെ കുറിച്ച് നമ്മൾ പലതും പഠിച്ചു, പലതും കേട്ടു, പലതും മനസ്സിലാക്കി. ക്ലാസ്സുകൾ പൂർണ്ണമായി കേൾക്കാത്ത ആളുകൾ നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കേൾക്കുക, നമ്മുടെ ഗ്രൂപ്പിൽ അതുണ്ട്. ഇൻഷാ അല്ലാ കുറേ ആളുകൾ, ഏകദേശം ആയിരത്തോളം ആളുകൾ നമ്മുടെ ഈ റമദാൻ പഠന കോഴ്സിൻ്റെ ഗ്രൂപ്പിലുണ്ട്. നമ്മൾ ഈ പഠന സംവിധാനം ഒരുക്കിയത് എല്ലാ ആഴ്ചയിലും വ്യത്യസ്തമായ ക്ലാസ്സുകൾ നടക്കാറുണ്ട്. കുറേ പഠിതാക്കൾ പഴയ ആളുകളുണ്ട്, അതേപോലെ തന്നെ പുതിയ ആളുകളുണ്ടാവും. പുതിയ ആളുകളുടെ അറിവിലേക്കായിട്ട് പറയാം, നമ്മുടെ ഈ പഠന സംവിധാനത്തിൽ എല്ലാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഹദീസ് ക്ലാസ്, അതേപോലെ തന്നെ ഇപ്പം നമ്മൾ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങൾ വിശദീകരിക്കുന്ന ക്ലാസ്, അങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ഇടമുറിയാതെ പോകുന്ന ഒരു പഠന സംവിധാനമാണ് സുഫ്രാ ഉൽ ഇസ്ലാം ഓൺലൈൻ അക്കാദമിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരടുത്തും ഫീസൊന്നും വാങ്ങാതെ വളരെ ഏറ്റവും നല്ല കഴിവിൻ്റെ പരമാവധി ഏറ്റവും നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പഠന സംവിധാനത്തെ നിങ്ങൾ അറിയുക, അതിലേക്ക് ആളുകളെ വിളിക്കുക, അതിൻ്റെ പഠിതാക്കളായി മാറുക, അതേപോലെ തന്നെ ദീന് പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് നന്നായി പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് പ്രചരിപ്പിക്കാനും അങ്ങനെ പരലോകത്ത് വിജയം വരിക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ.
അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.